ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ Bougainvillea പ്ലാന്റിലൊക്കെ ഈ ഒരു ഒക്ടോബർ മാസത്തിൽ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമ്മുടെ ഗാർഡനെ മനോഹരമാക്കിക്കൊണ്ട് അതുപോലെ നമ്മുടെ Bougainvillea പ്ലാന്റുകൾ പൂത്തുലയുന്നതായിട്ട് കാണാം. അതായത് കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഈ ഒരു ഒക്ടോബർ മാസത്തിൽ ഇതിനകത്ത് കുറച്ച് കാര്യങ്ങളൊന്ന് ചെയ്തു കൊടുക്കണം. അങ്ങനെ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ Bougainvillea പ്ലാന്റിൽ ദാണ്ട് ഇതുപോലെയായിരിക്കും കേട്ടോ പൂക്കളൊക്കെ ഉണ്ടായി കിട്ടുന്നത്. അപ്പോൾ ഒരു ആറ് മാസക്കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Bougainvillea പ്ലാന്റുകളുടെ ഒരു തരംഗം തന്നെയാണ് എല്ലാവരുടെയും ഗാർഡനിലുള്ളത്. പല തരത്തിലുള്ള Bougainvillea പ്ലാന്റുകൾ ഇപ്പോൾ നമ്മുടെ നഴ്സറികളിലെല്ലാം ലഭ്യമാണ്. അപ്പം നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതായത് പണ്ടത്തെ പോലെയല്ല ഇപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെടിച്ചട്ടിയിലൊക്കെ ഹൈബ്രിഡ് ഇനങ്ങളിൽപ്പെട്ട Bougainvillea പ്ലാന്റുകളൊക്കെ വളർത്തുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിലൊക്കെ ആക്കിയെടുക്കാനായിട്ടും ഒക്കെ പറ്റുന്നുണ്ട് അല്ലേ. അപ്പം നമ്മുടെ ഗാർഡനിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അതായത് ഈ ഒരു ഒക്ടോബർ മാസത്തിൽ പ്രധാനമായിട്ടും നമ്മുടെ Bougainvillea പ്ലാന്റിൽ ചെയ്തു കൊടുക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ pruning ആണ് കേട്ടോ. അതായത് Hard pruning ആണ് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ Bougainvillea പ്ലാന്റുകളെല്ലാം ഒന്ന് Hard pruning ചെയ്ത് നിർത്തിയേക്കുന്ന പ്ലാന്റുകളാണ് കേട്ടോ ഈ കാണുന്നതെല്ലാം. അപ്പം ഇതിനകത്തൊക്കെ പുതിയ തളിരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ എങ്ങനെയാണ് Hard pruning ചെയ്യുന്നതെന്ന് മറ്റൊരു Bougainvillea പ്ലാന്റിൽ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം അതായത് ദാണ്ട് ഈ ഒരു രീതിയിലുള്ള ഒരു പ്ലാന്റ് ആയിരിക്കും നമ്മുടെ കയ്യിലുണ്ടാകുന്നത്. അതായത് ഇലയൊക്കെ പൊഴിഞ്ഞതോ അല്ലെങ്കിൽ നല്ല നീളത്തിൽ അതിൻ്റെ കൊമ്പുകളൊക്കെ നല്ല നീളത്തിൽ തന്നെ കിളർത്ത് നിൽക്കുന്നതോ ഒക്കെ ആയിരിക്കും നിങ്ങളുടെ ഗാർഡനിലെ Bougainvillea പ്ലാന്റുകൾ. അപ്പോൾ അതിൻ്റെയൊക്കെ കമ്പുകൾ ദാണ്ട് ഇതുപോലെ നല്ല രീതിയിലൊന്ന് കട്ട് ചെയ്ത് മാറ്റുക. അതായത് ചെറിയ രീതിയിലല്ല, അത്യാവശ്യം അടുപ്പ് അടുപ്പിച്ച് തന്നെ നമ്മളൊന്ന് കട്ട് ചെയ്യണം കേട്ടോ. അതായത് ദാണ്ട് ഇതുപോലെയുള്ള കൊമ്പുകൾ നോക്കി കട്ട് ചെയ്യുക. അപ്പം നമ്മളൊരു ചെടിച്ചട്ടിയിലെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ Bougainvillea പ്ലാന്റുകൾ വളർത്തുമ്പോൾ നല്ല ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കുമല്ലോ നമ്മൾ ഈ ഒരു Bougainvillea ചട്ടിയിലൊക്കെ വളർത്തുന്നത്. അപ്പം ഇതാണ്ട് ഈ അടുപ്പിച്ചിങ്ങനെ വെട്ടിക്കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് നീളത്തിലൊന്നും പോകാതെ തന്നെ നമുക്ക് നല്ല രീതിയിൽ പൂക്കളൊക്കെ ആയി കിട്ടുവേ. അപ്പം അങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിനകത്തേക്ക് ദാണ്ട് ഈ ഒരു പോട്ടി മിക്സും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മൾ അതിൻ്റെ മുകളിലായിട്ട് ദാണ്ട് ഇതുപോലെ നല്ല ഇളക്കമുള്ള ടൈപ്പിലെ കുറച്ച് മണ്ണും കമ്പോസ്റ്റും അതുപോലെ തന്നെ കുറച്ച് എല്ലുപൊടിയും കൂടി ആഡ് ചെയ്യുക. അപ്പം നല്ല രീതിയിൽ ഇത് മൂന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേണം കേട്ടോ ഈ ചെടിയുടെ ചൂട്ടിലിട്ട് കൊടുക്കാനെ കൊണ്ട്. അപ്പം ചെടിയുടെ ചൂട്ടിൽ ചുമ്മാതെ അങ്ങ് ഇട്ട് കൊടുക്കുകയല്ല നമ്മൾ ചെയ്യേണ്ടത്. ഈ ഒരു ഒക്ടോബർ മാസത്തിൽ ഈ ഒരു മൂന്ന് കാര്യങ്ങൾ നമ്മൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിലുണ്ടല്ലോ നല്ല രീതിയിലായിരിക്കും നമ്മുടെ Bougainvillea പ്ലാന്റിലൊക്കെ പൂക്കളുണ്ടാകുന്നത്. അപ്പോൾ ഏത് രീതിയിലാണ് നമ്മൾ ഈ ഒരു പോട്ടി മിക്സ് ഇട്ട് കൊടുക്കേണ്ടതെന്നും അത് ശ്ര അത് ഇട്ട് കൊടുക്കുമ്പോഴേ നമ്മളത് കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണ്ടേ. അപ്പോൾ ആ കാര്യങ്ങളും കൂടി ഒന്ന് കാണിച്ചു തരാവേ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ പോട്ടി മിക്സ് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ഇതിൻ്റെയൊക്കെ ചുവട്ടിലൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴേ നല്ല ഇളക്കമുള്ള ടൈപ്പിൽ മണ്ണ് തന്നെ എടുക്കാനെ കൊണ്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു പോട്ടി മിക്സ് നേരത്തെ തന്നെ പ്രൂൺ ചെയ്തേക്കുന്ന വേറൊരു ചട്ടിയിലേക്ക് കാണിച്ചു തരാം ഇട്ട് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന്. അപ്പം നമ്മൾ ആ ഒരു ചട്ടി എടുക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ചുവട്ടിൽ പൂക്കളോ ഇലകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുക. അതിനുശേഷം താണ്ടെ ഇതിൻ്റെ ഈ ഒരു സൈഡിലൊക്കെ ഉണ്ടല്ലോ ഈ ഒരു പ്ലാന്റിൻ്റെ വേരുകളൊക്കെ പൊട്ടാത്ത രീതിയിൽ ഇതുപോലെ ഒന്ന് മണ്ണ് ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ ചുവട്ടിലേക്ക് ചെന്ന് നമ്മളിങ്ങനെ മാന്തുകയാണെങ്കിൽ അതിൻ്റെ വേരൊക്കെ പൊട്ടിപ്പോകാനായിട്ട് സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ തന്നെ ഈ ഒരു സൈഡിലായിട്ട് വേണം Bougainvillea പ്ലാന്റിന് വലിയ അനക്കമൊന്നും സംഭവിക്കാത്ത രീതിയിൽ വേണം നമ്മൾ അതിൻ്റെ വേരുകളുടെ സൈഡിലുള്ള മണ്ണൊക്കെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാനായിട്ട്. അതിനുശേഷം തന്നെ ഈ ഒരു പോട്ടി മിക്സും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നേരത്തെ തന്നെ നമ്മൾ ചേർത്ത് വെച്ചേക്കുന്ന എല്ലുപൊടിയും അതുപോലെ തന്നെ കമ്പോസ്റ്റും ഇളക്കമുള്ള ടൈപ്പിലെ മണ്ണും കൂടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ നമ്മളൊന്ന് നനച്ച് കൊടുക്കണം. നല്ല രീതിയിൽ എന്ന് വെച്ചാൽ ആദ്യത്തെ രണ്ട് ദിവസം മാത്രം മതി കേട്ടോ രാവിലെയും വൈകിട്ടും നനച്ച് കൊടുക്കുന്നത്. പിന്നീട് നമ്മൾ ഒരൊറ്റ നേരം മാത്രമേ നനച്ച് കൊടുക്കാവൂ. ഒരുപാട് വെള്ളം അങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാലുണ്ടല്ലോ Bougainvillea പ്ലാന്റിൽ ഒരുപാട് ഇലകളായിരിക്കും കിളർത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് അങ്ങ് വെള്ളം കോരി ഒഴിച്ച് Bougainvillea പ്ലാന്റിൽ ഒരുപാട് ഇലകളൊന്നും ആക്കിയെടുക്കേണ്ട ആവശ്യമില്ല. ഫ്ലവറിങ് വരണമെങ്കിൽ നല്ല രീതിയിൽ വെയിൽ കിട്ടുന്ന ഭാഗത്ത് തന്നെ ഈ ഒരു പ്ലാന്റ് വെക്കുകയാണ് ചെയ്യേണ്ടത്. ഒരു നേരം നമ്മളൊന്ന് നനച്ചു കൊടുത്താലും മതി. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനായിട്ടും മറക്കല്ലേ.